നമസ്കാരം, പ്രധാന വാർത്തകൾ. മുണ്ടക്കൈ ദുരന്തം, നഷ്ടം ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ, നഷ്ടപ്പെട്ടത് ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ജീവനുകൾ. സഭയിൽ അനുശോചനം രേഖപ്പെടുത്തി മുഖ്യമന്ത്രി. പോലീസിന് ക്ലീൻ ചിറ്റ് നൽകി. എ ഡി ജി പിയുടെ റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിക്ക് കടുത്ത അമർഷം. അഖില കേരള തന്ത്രി മണ്ഡലം പത്താമത് വാർഷിക സമ്മേളനവും ആചാര്യ കുടുംബ സംഗമവും നടത്തുന്നു. വാർത്തകൾ വിശദമായി. വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് സഭയിൽ അനുശോചനം രേഖപ്പെടുത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ. വയനാട്ടിൽ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്ന് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു. ദുരന്തത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ജീവനുകൾ നഷ്ടപ്പെട്ടു. നാൽപ്പത്തിയേഴ് വ്യക്തികളെ കാണാതായി. നൂറ്റി നാൽപ്പത്തിയഞ്ച് വീടുകൾ പൂർണ്ണമായും നൂറ്റി എഴുപത് വീടുകൾ ഭാഗികമായും തകർന്നു. ഇരുന്നൂറ്റി നാൽപ്പത് വീടുകൾ വാസയോഗ്യമില്ലാതായി. കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടലിൽ ഇരുന്നൂറ്റി പതിനേഴ് കോടിയുടെ നഷ്ടമുണ്ടായി. ഉരുൾപൊട്ടൽ അതിജീവിതർക്കായി സുരക്ഷിതമായ ടൗൺഷിപ്പ് നിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നും മുഖ്യമന്ത്രി സഭയിൽ അറിയിച്ചിട്ടുണ്ട്. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തലിൽ A D G P M R Ajith കുമാറിന്റെ റിപ്പോർട്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് കടുത്ത അമർഷം. പൂരത്തിൽ അജിത് കുമാർ പോലീസിന് ക്ലീൻ ചിറ്റ് നൽകിയതാണ് മുഖ്യമന്ത്രിയുടെ അമർഷത്തിന് കാരണം. പോലീസിന് വീഴ്ച പറ്റിയിട്ടില്ല എന്ന് അജിത് കുമാർ റിപ്പോർട്ട് എഴുതിയതിന് യോജിക്കാനാവില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മന്ത്രിസഭയിലെ കക്ഷി നേതാക്കളെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. പോലീസും ജനങ്ങളും തമ്മിൽ പ്രശ്നങ്ങൾ ഇല്ലായിരുന്നുവെന്ന് എങ്ങനെ പറയാനാകുമെന്ന് മന്ത്രിമാരോട് മുഖ്യമന്ത്രി ചോദിച്ചു. പോലീസ് ചെയ്ത കാര്യങ്ങളെല്ലാം എല്ലാവരും കണ്ടതല്ലേ എന്ന് മുഖ്യമന്ത്രി മന്ത്രിമാരോട് സൂചിപ്പിച്ചു. തിങ്കളാഴ്ചയ്ക്കുള്ളിൽ അജിത് കുമാറിനെ മാറ്റണമെന്ന് മന്ത്രിസഭയിലെ സി പി ഐ മന്ത്രിമാർ മുഖ്യമന്ത്രിയെ അറിയിച്ചു. അഖില കേരളം തന്ത്രി മണ്ഡലം തിരുവനന്തപുരം ജില്ലാ മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ പത്താമത് വാർഷിക സമ്മേളനവും ആചാര്യ കുടുംബ സംഘവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ആറിന് രാവിലെ ഏഴ് മണി മുതൽ തിരുവനന്തപുരം പടിഞ്ഞാറക്കോട്ടെ ലളിത് മഹാലിൽ നടത്തുന്നു.
Where entertainment means information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.